ദുഃഖ വെള്ളിയാഴ്ച ഇന്ന് മലയാളികളായ ക്രിസ്ത്യാനികൾക്ക് ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച ആചരിക്കണം. അപ്പം ഞാനൊന്നും ദുഃഖ വെള്ളിയല്ല ആചരിക്കുന്നത്, ഗുഡ് ഫ്രൈഡേ. അപ്പോൾ ഒന്ന് കാണാം നമുക്ക്. കണ്ടില്ലേ, ഇതെൻ്റെ തോട്ടം. ഈ തോട്ടത്തിൽ തന്നെ നല്ല നാടൻ പയറുണ്ട്. ഇതാണ് ഒടിപ്പയർ, കണ്ടോ? അപ്പം ഞാൻ കുറച്ച് ഒടിപ്പയറും പയറും പൊട്ടിക്കാണ്. ഒടിപ്പയറെന്ന് വെച്ചാൽ മൂക്കാത്ത ടെൻഡർ പയർ, ടെൻഡർ ബീൻസ് എന്ന് പറയും. അപ്പോൾ കണ്ടോ, നല്ല മൂക്കാത്ത കിളുന്ത് പയറുകളൊക്കെ പൊട്ടിച്ചെടുക്കണം, കണ്ടില്ലേ? അപ്പോൾ ചിലതൊക്കെ അണ്ണാർക്കണ്ണം വന്നിട്ട് തിന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിഴുതെറിഞ്ഞ് കളയാം. അപ്പം മലയാളികൾ മാത്രമാണ് ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറയുന്നുള്ളൂ. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഗുഡ് ഫ്രൈഡേ എന്നാണ് പറയുക. അപ്പോൾ ദുഃഖ വെള്ളിയാഴ്ച എന്നുണ്ടെങ്കിൽ മലയാളികൾക്ക് മുഴുവനും അറിയാം. കാരണം കേരളത്തിൽ ഇഷ്ടംപോലെ ക്രിസ്ത്യാനികളുണ്ട്. അത് കാരണം അവരുടെ ആചാരങ്ങളൊക്കെ മറ്റ് മതസ്ഥർക്കും അറിയാം. അപ്പം ഇത് ഹിന്ദിക്കാർക്കൊന്നും മനസ്സിലാവില്ല. ये हिंदी में मैं बात करेगा फ़ायदा नहीं, क्यों मेरे को ज़्यादा हिंदी वाला आदमी नहीं, इसलिए मैं हिंदी में नहीं बात करता। ഇതാണ് മത്തങ്ങ, മത്തങ്ങയുടെ പൂവാണത്, കണ്ടോ? അപ്പോൾ 2-3 ആൺപൂവൊക്കെ ഞാൻ മുറിച്ചു കൊണ്ടുപോവാണ്. ഇത് നമ്മളുടെ ഭക്ഷണത്തിലൊക്കെ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഇത് 2 ദിവസം കഴിഞ്ഞാൽ വാടിപ്പോവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള വാഴയില. അപ്പോൾ അതെ, 2 വാഴക്കുടപ്പം വേണമെന്ന് പറഞ്ഞു കേട്ടോ. വാഴക്കുടപ്പം കൊണ്ട് കറി വയ്ക്കാം, അതുപോലെ തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം, പിന്നെ ഫ്രൈ ചെയ്യാം, അങ്ങനെ പല ഉപകാരങ്ങളുണ്ട്. അപ്പോൾ കൃഷിക്കാരെ സംബന്ധിച്ച് എല്ലാം അവന് ഭക്ഷണങ്ങളാണ്. കണ്ടില്ലേ, വേറൊരു കുടപ്പനും കിട്ടി. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിൽ തേനുണ്ടായിരിക്കും, അതൊക്കെ നമ്മൾക്ക് വേണമെങ്കിൽ കുടിക്കാം. കൃഷിക്കാരന് എന്താണ്, എന്ത് കിട്ടിയാലും അവന് ഭക്ഷണ സാധനങ്ങളാണ്. അപ്പോൾ വാഴ കൊലച്ചാണ് അതിൻ്റെ കുടപ്പനെടുത്തു. കായ നമ്മൾ കറി വെച്ച് തിന്നും, പഴമായിട്ട് മൂത്ത് കഴിഞ്ഞാൽ പഴമായിട്ട് പഴുപ്പിച്ച് തിന്നും. അതുപോലെ തന്നെ വാഴയുടെ ഉള്ളിലത്തെ പിണ്ടി എടുത്തിട്ട് നമ്മൾ കറി വെച്ച് തിന്നും. പിന്നെ വാഴയുടെ കട മണ്ണിൻ്റെ അടിയിൽ ചേന പോലെ അതിൻ്റെ കടയുണ്ടാവും. ആ സാധനം നമ്മൾ പറിച്ചെടുത്തിട്ട് അതും തിന്നും. അപ്പോൾ വാഴ കൃഷിക്കാരന് എല്ലാം തിന്നും അതിൻ്റെ. പിന്നെ ഇല നമ്മൾ വെട്ടിയെടുത്തിട്ട് അതിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ചോറ് വിളമ്പിയൊക്കെ കഴിക്കുക കൃഷിക്കാർ അതിലാണ്. പണ്ടൊക്കെ ഒരു കല്യാണങ്ങൾ വിവാഹം ആലോചിക്കുമ്പോൾ അവിടെ വാഴയുണ്ടോയെന്നൊക്കെ അന്വേഷിക്കും. കാരണം ഒരു വാഴ ഇല്ലാത്ത വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടേക്ക് കെട്ടിച്ചു കൊടുക്കില്ല. കാരണം പണ്ടൊക്കെ വാഴയുടെ ഇലയിലാണ് ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. നല്ല സാമ്പാറും തൈരും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കുക അതിലാണ്. അല്ലാണ്ട് ഇന്നത്തെ പോലെ ഈ സ്റ്റീലിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ കവടി പ്ലേറ്റോ സിറാമിക് പ്ലേറ്റോ അതൊന്നുമില്ല. പണ്ട് വാഴയുടെ ഇല. അപ്പോൾ അന്നൊക്കെ കൂടുതലും കൃഷിക്കാരാണ്. അപ്പോൾ ഞാൻ കുറച്ച് വേപ്പില പൊട്ടിക്കാം. ഇത് നമ്മളുടെ വേപ്പ് മരം കണ്ടോ. അപ്പോൾ എൻ്റെ ഒരു പറമ്പിൻ്റെ സൈഡിൽ നിൽക്കണ ഒരു വേപ്പ് മരമാണ്. വേപ്പില വേണം, അതും പൊട്ടിച്ചെടുത്തു. അപ്പോൾ വേപ്പില്ലാത്തവർക്കൊക്കെ വേപ്പിൻ്റെ തൈ എൻ്റെ വീട്ടിലുണ്ട്. വന്നു കഴിയണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കും. ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് വെച്ചാൽ നിങ്ങൾ പറിച്ചെടുക്കുക. അപ്പം ഞാൻ കായ എടുത്തിട്ടുണ്ട്. കായ നമ്മളുടെ അവിയലിന് കായ, മുരിങ്ങക്കായ അതൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, ഈ കൃഷിക്കാരനെ സംബന്ധിച്ച് ഇഷ്ടം പോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ അവൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അല്പം ഒന്ന് ബുദ്ധിമുട്ടിയാൽ മതി. ഇതേനാ ഇന്ന് നമ്മളൊരു ഇടിയൻ ചക്ക ഒരു കറി വെക്കുന്നുണ്ട്, ഇടിയൻ ചക്ക. അപ്പോൾ ഈ പ്ലാവ് ഒറ്റത്തടിയാണ്, അത് കയറാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാം. ആ എത്തിയിട്ടുണ്ട്, കുഴപ്പമില്ല. അയ്യോ, അപ്പോൾ ഒരു സ്ലിപ്പായിട്ട് ഇങ്ങോട്ട് വീണു. അപ്പോൾ സബിത പറയണ് ഏണി കോണി കൊണ്ടുവന്നിട്ട് വെച്ചോ. കോണി എന്ന് വെച്ചാൽ ലാഡർ. അപ്പം ലാഡർ കൊണ്ടുവന്ന് വെക്കാനായിട്ട് അവിടത്തോളം വരെ നടക്കണം. അപ്പം ഞാൻ പറഞ്ഞു കൃഷിക്കാരനൊക്കെ ഓരോ ഐഡിയകളുണ്ട്. അപ്പം എൻ്റെ ഷൂ അങ്ങോട്ട് ഊരി വയ്ക്കുക, എന്നിട്ടിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വാഴയുടെ കൈ എന്ന് പറയും, വാഴക്കൈ. അപ്പോൾ വാഴയുടെ ഇല ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചാമ്പൽ, ചാമ്പൽ എന്ന് വെച്ചാൽ ഇലകളില്ലേ, ആ ഉണങ്ങിയ ഇലേനെ വാഴയുടെ ചാമ്പൽ എന്ന് പറയും. അതങ്ങോട്ട് കളഞ്ഞു. ഇത് കണ്ടോ, ഈ വാഴക്കൈ അങ്ങോട്ട് ഒരു റൗണ്ടാക്കി അങ്ങോട്ട് കെട്ടി. ഇതിനാണ് പറയുന്നത് തളപ്പ്. ഇനിയിപ്പോൾ ഈ തളപ്പിട്ടാണ്ട് കയറും. കണ്ടാ, നീ കണ്ടില്ലേ? ഇതിനാണ് പറയുന്നത് എന്ത്? വല്ലഭന് പുല്ലുമായുധം. വല്ലഭൻ, വല്ലവനല്ല, വല്ലവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതോ ആള്. വല്ലഭൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിയുള്ളവന്. അപ്പം നമ്മളുടെ വാളങ്ങോട്ട് പുറത്തിരിക്കട്ടെ. അപ്പം നമ്മളുടെ തല്ലാനും വെട്ടാനൊക്കെ നടക്കണവരുണ്ടോ? ഷർട്ടിൻ്റെ ഉള്ളിൽ ഇതുപോലെയാണ് വാൾ വയ്ക്കുക, എന്നിട്ട് ഊരിയിട്ട് വീശുക. ഇപ്പോൾ ഒരു 10 കൊല്ലമായിട്ടില്ല. എന്താ കാരണം? ഭരണം ആരാ? അത് കാരണം. അപ്പം നമ്മളുടെ പ്ലാവുമ്മ കയറണുണ്ടോ? തളപ്പിട്ടിട്ട് കയറണ്. തെങ്ങിൽ കയറുന്നവനാണ് ഈ ഇത് കണ്ട ഈ പ്ലാവ്. ഇതുപോലെ ഈ മൂക്കാത്തത്. ആ, അപ്പം ഇത് അറിയാന്നുണ്ടെങ്കിലും ഭാര്യ സബിത അവിടെ ഉണ്ട്. അവളാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്കും സന്തോഷമായി. അതുകൊണ്ട് ഇപ്പോൾ അറിയാണ്ടെന്നല്ല, മുള്ളൊന്നുമില്ല. കാരണം കാലൊക്കെ അല്പം സോഫ്റ്റാണ്, എപ്പോഴും ചെരുപ്പിട്ട് നടന്നിട്ട് മുള്ളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് അടിച്ചു കയറും. അപ്പം എൻ്റെയൊക്കെ ഒരു 15-17 വയസ്സായപ്പോഴൊക്കെയാണ് ചെരുപ്പിട്ട് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഷർട്ട്, അന്ന് കാലത്തൊന്നും ഷർട്ട് ഇടില്ല എൻ്റെ ചെറുപ്പത്തിലൊന്നും. അപ്പോൾ ഇന്ന് പണ്ടത്തെ സിനിമകളിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഒരു പുരുഷന്മാരും ഷർട്ട് ഇടില്ല. അപ്പോൾ നമ്മുടെ ചക്കയായി, പച്ചക്കായായി, മുരിങ്ങക്കായായി, വേപ്പലയായി, അങ്ങനെ പല സാധനങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഒരു നാളികേരം കിട്ടി. നമ്മളുടെ അവിയലിന് അരയ്ക്കാനുള്ള നാളികേരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിയൽ നമ്മൾ പച്ചത്തേങ്ങയാണ് അതിലേക്ക് ഉപയോഗിക്കുന്നത്, പച്ചത്തേങ്ങ. മറ്റുള്ള കറികളിലേക്കൊക്കെ കൊപ്ര എന്ന് പറഞ്ഞാൽ കൊട്ട തേങ്ങയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിയുണ്ട്, ഇത് പിടിച്ചു. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടില്ലേ ഞങ്ങൾ വളർത്തുന്നത്? ഇതൊക്കെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് കണ്ടില്ലേ എങ്ങനെയാണ് കൃഷി ചെയ്യണതെന്നൊക്കെ. അപ്പം നാട്ടിൽ ബന്ദ് ഹർത്താലൊക്കെ ഉണ്ടായാലൊന്നും കൃഷിക്കാരനെ സംബന്ധിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം അവൻ്റെ വീട്ടിലുണ്ട്. കടകൾ, കമ്പോളങ്ങൾ, കടകമ്പോളങ്ങൾ പൂട്ടിയിട്ടാലൊന്നും ഞങ്ങൾക്കൊരു പേടിയില്ല. അപ്പോൾ നമ്മളുടെ ഇടിയൻ ചക്ക മറ്റു സാധനങ്ങളൊക്കെ ഇനി സബിതയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാം. കണ്ടോ, ഇതൊക്കെ കണി വെക്കുന്ന സാധനമാണ്. 2 ദിവസം മുന്നേ വിഷുവിന് ഞങ്ങൾ കണി വെച്ചതൊക്കെ ഇതാണ് കണ്ടോ. ഇടിയൻ ചക്ക, നാളികേരം, പിന്നെ മത്തൻ്റെ പൂവ്, പിന്നെ കൊടപ്പൻ, പയറ്, ഇതൊക്കെയാണ് ഞങ്ങൾ കണി വെച്ചത്. അപ്പോൾ എന്നെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ഒന്നും കാശ് കൊടുത്ത് മേടിക്കണ്ട. കാലത്ത് നേരം നമ്മളൊക്കെ ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട് 2 മണിക്കൂർ കൃഷിപ്പണി ചെയ്യുക. അപ്പം നമ്മളുടെ ബോഡി നല്ല ബോഡിയാവും. അല്ലാണ്ട് ഇന്നത്തെ യുവാക്കളുടെ പോലെ 3 പാക്കല്ല. 3 പാക്ക് എന്ന് വെച്ചാൽ 2 മുല തൂങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ 2, പിന്നെ ഒരു വയറ്, കൊടന്ത വയറും, ഇങ്ങനെ 3 സാധനങ്ങൾ തൂങ്ങി കിടപ്പുണ്ടാവും ഫ്രണ്ടിൽ. അതാണ് ഇന്നത്തെ യുവാക്കളുടെ 3 പാക്ക്. പക്ഷേ ഞാൻ 6 പാക്കല്ല, എൻ്റെ 16 പാക്കാണ്. കണ്ടില്ലേ മസിലുകൾ കാണുന്നത്? അപ്പം ഇതുപോലെ മസിലുകൾ വരണമെങ്കിൽ നമ്മൾ 2 മണിക്കൂറൊക്കെ കൃഷിപ്പണികൾ ചെയ്യുക. അപ്പം മനസ്സിന് ആനന്ദം, ശരീരത്തിന് നല്ല സുഖം. കണ്ടോ, ചാടണമെങ്കിൽ ചാടാം, ഓടണമെങ്കിൽ ഓടാം, മരത്തിൽ കയറാം, എന്തിനും നല്ല ശക്തി ഇങ്ങോട്ട് കിട്ടും. അപ്പം ഇന്ന് കേരളം മുഴുവനും ഭൂമി വെറുതെ കിടക്കണ്. കണ്ടോ, നാളികേരം റെഡിയാണ്. കണ്ടോ, അപ്പം ഈ പച്ചത്തേങ്ങ പറഞ്ഞാൽ മതി, ഇത് ഉടച്ച് തന്നെ അതിൻ്റെ വെള്ളം കുടിക്കാം. കണ്ടോ, അപ്പോൾ വേനൽക്കാലത്തെ നാളികേരമായിട്ടേ ഭയങ്കര സ്ട്രോങ് ആണ്. കണ്ടോ, ഇത് ഞാൻ പുറത്തൊക്കെ പോയി വന്നപ്പോഴേക്കും സബിത ഇവിടെ ശർക്കര, നല്ല മറയൂർ ശർക്കര ഉരുക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, ഉരുക്കിയിട്ട് ഫിൽട്ടർ ചെയ്തിട്ടെടുക്കും. അപ്പോൾ വല്ല കരടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ശർക്കര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉരുക്കിയിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് മെഷീനിൽ ഉണ്ടാകുന്നതല്ല. അപ്പോൾ കുറുക്കുണ്ടാകാനുള്ള പരിപാടിയാണ്. കണ്ടോ, 2 കപ്പ് അരിപ്പൊടി എടുത്തു. ഇനി 2 കപ്പ് പച്ചവെള്ളം, എന്നിട്ട് കൈ കൊണ്ടാണ് നല്ല ഇളക്കി കൊടുക്കുക. അപ്പം ഞങ്ങൾ വീഡിയോ പിടിക്കണ കാരണം കൈയൊന്നുമില്ല, പിന്നെ കപ്പിലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് സവിത ഇളക്കുന്നത്, അല്ലെങ്കിൽ കൈ ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മളുടെ കൊപ്രല്ല കൊട്ട തേങ്ങ അത് സ്ലൈസാക്കണം. ഇത് അരച്ചിട്ട് ഇതിൻ്റെ പാല് കൊണ്ടെടുക്കണം.
അപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിട്ട് അതിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. കണ്ടോ, അതിലേക്ക് ആ വെള്ളത്തിലേക്ക് നമ്മളുടെ കലക്കി വെച്ചാണ് അരിപ്പൊടി കലക്കി വെച്ചത് മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഫുൾ തീയിടുക, ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കുറുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മളുടെ നാളികേരം പാലും ശർക്കരയും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഇളക്കിയിട്ട് കുറുക്കാക്കി കട്ടിയായിട്ട് ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിലത്തെ ഒരു ഫുഡാണ്. ഈ ദുഃഖ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞ ദിവസം ക്രിസ്ത്യാനികൾ വീട്ടിൽ ഒരു നേരമാണ് ഭക്ഷണം കഴിക്കുള്ളൂ. ഒരു നേരം ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറയും. പക്ഷേ ഇത് കാലത്ത് ഇതുണ്ടാക്കിയിട്ട് വയറ് നിറച്ച് തിന്നും. ഉച്ചയ്ക്ക് വിഭവ സമൃദ്ധമായ പച്ചക്കറി സദ്യ, അങ്ങനെയാണ് പരിപാടി കണ്ടോ. അപ്പോൾ നമ്മളുടെ ഇത് കട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ അതിലേക്ക് നമ്മുടെ നാളികേരം പാല് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതുണ്ടാക്കുന്ന എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. എന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം അര ഗ്ലാസ് പച്ചവെള്ളം ഒഴിക്കുക. അതിനുശേഷം അരിപ്പൊടി 2 ഗ്ലാസ് എടുക്കുക, 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക, കലക്കിയിട്ട് ഇതുപോലെ കുറുക്കിയെടുക്കുക. അതിനുശേഷം ഈ ശർക്കര പാനീയം ഒരു കപ്പ് അതേ കപ്പ് തന്നെ ഒഴിച്ചു കൊടുക്കുക കണ്ടോ. ഇനി ഇളക്കി ഇളക്കി കട്ടയാകുമ്പോൾ നമ്മളുടെ നാളികേരം പാൽ ഒഴിച്ചു കൊടുക്കും കണ്ടോ. ഇനി അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഈ കുറുക്ക് റെഡിയായി. ഇനി നമ്മൾ നല്ലൊരു ഇല എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ കൃഷിക്കാർ കൂടുതലും ഇലകൾ വാഴയിലാണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മളുടെ ഈ പ്ലേറ്റുകൾ പാത്രങ്ങൾ കഴുകേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങളൊക്കെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എല്ലാം വാഴയില ഉപയോഗിക്കുക.
അപ്പം നമ്മളുടെ കുറുക്കുണ്ടാക്കൽ കഴിഞ്ഞു. നമ്മളുടെ പച്ചക്കായ ഏത്തക്കായ എടുത്തിട്ട് അവന്റെ ഞരമ്പൊക്കെ കളഞ്ഞിട്ട് നാലാക്കി പൊളിച്ച് അത് അവിയലിനുള്ള കഷ്ണങ്ങളാക്കണം. അപ്പോൾ ഒരു 3 ഇഞ്ച് നീളം പച്ചക്കായ, വെണ്ടക്കായ ഇത് 3 ഇഞ്ച് നീളം, മത്തങ്ങ, കുമ്പളങ്ങ, ഈ സാധനങ്ങളൊക്കെ 3 ഇഞ്ച് നീളത്തിലാണ് മുറിച്ചെടുക്കുന്നത്, കണ്ടില്ലേ? എന്നിട്ടാണ് അവിയലുണ്ടാകുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇത് കുമ്പളങ്ങ എന്ന് പറയും അറിയാത്തവർ. ഇത് കുമ്പളങ്ങ തന്നെയാണ്, പക്ഷെ മൂക്കാത്ത സാധനത്തിന് എളവൻ എന്നാണ് പറയുക. അപ്പോൾ നാളികേരം മൂത്തത് നാളികേരം, അതിന് മുന്നേ മച്ചിങ്ങ, കരിക്ക്, നാളികേരം, കൊട്ടത്തേങ്ങ എന്നൊക്കെ പറയും. അതുപോലെ തന്നെയാണ് ഈ കുമ്പളങ്ങ. കണ്ടോ, നമ്മളുടെ എല്ലാ സാധനങ്ങളും ഈ സ്റ്റീമിലാണ് വേവിച്ചെടുക്കുന്നത്, കണ്ടോ, ആവിയിൽ. അപ്പോൾ അവിയലുണ്ടാകുന്നത് ആവിയിലാണ് ഉണ്ടാകുന്നത്, കണ്ടില്ലേ നിങ്ങൾ? വെള്ളം തിളച്ച വെള്ളത്തിൻ്റെ മുകളിൽ അരിപ്പക്കലം വെച്ച് അതിലിട്ടേക്കണം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും, പച്ചവെള്ളമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതെ, ഒരു മുറി തേങ്ങ എടുത്തു, അതിൽ 2 പച്ചമുളക്, അല്പം പുളി, അതൊക്കെ നിങ്ങളുടെ പുളി രുചി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അരച്ചിട്ട് ആ അരപ്പാണ് ഇതിൽ കൂട്ടുക. ഇപ്പം നമ്മളുടെ ഓലൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ കുമ്പളങ്ങയ്ക്ക് ഓലൻ, അതിലേക്ക് നാളികേരം പാൽ ഒഴിച്ചു കൊടുത്തോണ്ടല്ലേ. അപ്പോൾ ഓലൻ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, കുമ്പളങ്ങ നല്ല തേങ്ങാപ്പാലിൽ വേവിച്ച് എടുത്തിട്ട് അതിൻ്റെ കട്ടി നല്ല കട്ടിയിലെടുക്കുക. എന്നിട്ട് അതിന് ഇതുപോലെ കാച്ചെടുക്കുക, കണ്ടോ. അപ്പോൾ കുമ്പളങ്ങ കറി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിൽ മോരാണ് ഞങ്ങളൊക്കെ ഉപയോഗിക്കുക, മോര് കറി ഉണ്ടാക്കും. ഇത് തേങ്ങാപ്പാലിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഓലൻ. ഇപ്പം നമ്മളുടെ ഓലൻ ഒന്ന് കാച്ചാനുള്ള പരിപാടിയാണ്. കാച്ചാന്ന് താളിക്കുക.
നമ്മളുടെ അവിയൽ ഇപ്പുറത്ത് സ്റ്റവിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് ഞങ്ങളൊക്കെ ഭയങ്കര ആഘോഷമാണ്, കണ്ടില്ലേ? അപ്പം നമ്മളുടെ അവിയൽ റെഡി ആയിക്കൊണ്ടിരിക്കണ്. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടണു. അതുപോലെ നമ്മളെ ഇടിയൻ ചക്ക, അത് കണ്ടോ? ഇടിയൻ ചക്ക 1 ഇഞ്ച് വലുപ്പത്തിൽ നുറുക്കിയിട്ട് നമ്മളുടെ കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷമാണ് ഇതിനെ മാറ്റി കാച്ചിയെടുക്കുന്നത്. അല്പം ഉപ്പ് ഇട്ടിട്ട്, ഉപ്പ് നമ്മളുടെ ഇന്ദുപ്പ് എന്ന് പറയും, പാകിസ്ഥാനിൽ നിന്ന് കൊണ്ടുവരുന്ന ഉപ്പാണിത്. അപ്പോൾ അതുകൊണ്ട് പൊടിച്ചിട്ട് കുക്കറിലിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കണം, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇടിയൻ ചക്ക കാച്ചാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി മൂപ്പിച്ചുകൊണ്ടിരിക്കണം. അതിൽ ആവശ്യത്തിനുള്ള മുളക് പൊടി, മുളക് പൊടിയല്ല, കുത്തുമുളക്, വേപ്പല അതൊക്കെ ഇട്ടിട്ട് മൊരിയെന്ന് പറയും, മൂപ്പിച്ചിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്കൊക്കെ പച്ച തേങ്ങയാണ് ഉപയോഗിക്കുക, പച്ച. അതെ, നമ്മളുടെ ഇടിയൻ ചക്ക ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതോട് പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇഞ്ചമ്പുളി ഉണ്ടാക്കിയിട്ടുണ്ട്, ഓലനുണ്ട്, ഇടിയൻ ചക്കയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ എന്തൊക്കെയോ രണ്ട് മൂന്ന് കറികളുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ കുറേ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നിരിക്കാൻ പാടില്ല, നമ്മൾ അത്യാവശ്യമൊക്കെ സഹായിച്ചോളണം. ഓ, എസ്റ്റലാണല്ലോ വന്നത്. ഇതാണ് എൻ്റെ പേരക്കുട്ടി എസ്റ്റൽ മരിയ വിനീതന. എസ്റ്റൽ മരിയ വിനീത്, എന്തായി നമ്മളുടെ ഭക്ഷണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടോ? എല്ലാം റെഡിയാണ് അപ്പൂപ്പ, വന്ന് കഴിച്ചാൽ മതി. അപ്പൂപ്പനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാമെന്ന് നോക്കട്ടെ എന്താ ഇന്ന്.
ഓ, എല്ലാ ഭക്ഷണങ്ങളും റെഡി. അപ്പൂപ്പനുള്ള കറികളൊക്കെ എസ്റ്റൽ വിളമ്പി തുടങ്ങി. അപ്പോൾ നമ്മളുടെ മാങ്ങ ജ്യൂസ് ഉണ്ട്, തണ്ണിമത്തങ്ങ ജ്യൂസ് ഉണ്ട്. അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് നല്ല തണുത്ത കാരണം അപ്പൂപ്പന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ കുറുക്ക് എന്ന് പറയുന്നത് സാധനം കണ്ടോ. നേരത്തെ ഉണ്ടാക്കിയത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തണുത്ത് കട്ടയാവും. അപ്പോൾ ഇങ്ങനെ പീസ് പീസാക്കി മുറിച്ച് നമ്മളങ്ങോട്ട് ഭക്ഷിക്കും. അപ്പോൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈസ്റ്ററിന്റെ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഈസ്റ്റർ. എല്ലാവർക്കും ഈസ്റ്ററിന്റെ ഭാവുകങ്ങളാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഈസ്റ്ററിന് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാ ഭക്ഷണങ്ങളും നല്ല സ്വാദിഷ്ടമായിട്ടുള്ളത്, കാറ്ററിംഗ് ഫുഡല്ല. കണ്ടില്ലേ നിങ്ങൾ? എല്ലാം നമ്മളുടെ പറമ്പിൽ നിന്ന് പൊട്ടിച്ചെടുക്കുക, ഉണ്ടാക്കുക, കഴിക്കുക. അപ്പോൾ കൃഷിക്കാരനൊന്നും ഒരിക്കലും കാറ്ററിംഗ് ഫുഡും ഹോട്ടൽ ഫുഡും കഴിക്കില്ല. സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുക. അതിന്റെ രുചി, അതിന്റെ സന്തോഷം, ആരോഗ്യം ഒക്കെ അനുഭവിച്ചറിയുക. അല്ലാണ്ട് ഈ കാറ്ററിംഗ് ഫുഡും മേടിച്ച് തിന്നിട്ട് നിങ്ങളുടെ വയറ് കേടാക്കണ്ട. കണ്ടോ? അപ്പോൾ അല്പം ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലേ നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ സ്ത്രീകളെ സഹായിച്ചു കൊടുക്കുക, നല്ല ഫുഡ് കഴിക്കുക.